ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വരുണും രാധികയും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടു പിറകെ ബെഞ്ചമിനും ഫോളോ ചെയ്തു പോകുന്നുണ്ട്. ബെഞ്ചമിൻ കൂടെയുള്ള ആളോട് പറയുന്നുണ്ട്, ഇവർ ഓഫീസിലേക്കല്ലല്ലോ പോകുന്നത്, പിന്നെ എങ്ങോട്ടാണെന്നൊക്കെ. വരുൺ രാധികയും കൂട്ടി ഒരു എസ്റ്റേറ്റിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് വരുൺ പറയുന്നുണ്ട്, എനിക്കൊന്ന് അച്ചായനെ കാണണം, ഇവിടെയുള്ള ഒരു അച്ചായനെ കാണണമെന്ന് പറയുന്നു. രാധികയോട് വരുന്നോന്ന് ചോദിക്കുന്നു. രാധിക വരുന്നില്ല, ഞാനിവിടെ നിന്നോളാമെന്ന് പറയുകയാണ്. രാധിക കാറിൽ നിന്നും ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഇവരെ ഫോളോ ചെയ്ത് തൊട്ട് പിറകിലായിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു ബെഞ്ചമും കൂട്ടുകാരനും. വരുൺ അവിടെ നിന്നും മാറിയ സമയത്ത് രാധിക വെളിയിൽ തനിച്ചാകുന്നുണ്ട്. ബെഞ്ചമിനും കാറിൽ നിന്നിറങ്ങുന്നുണ്ട്. ബെഞ്ചമിൻ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ഞാൻ സിഗ്നൽ അയക്കുമ്പോൾ നീ കാറുമായിട്ട് രാധികയുടെ പിന്നാലെ പോകണമെന്ന്. ബെഞ്ചമിൻ മറഞ്ഞു നിന്നിട്ട് കൂട്ടുകാരന് സിഗ്നൽ കൊടുക്കുന്നുണ്ട്. കൂട്ടുകാരൻ കാർ ഓടിച്ചുകൊണ്ട് രാധികയുടെ പിന്നാലെ ചെല്ലുകയാണ്. രാധികയാണെങ്കിൽ ഓടുന്നുണ്ട്. രാധികയെ കാർ ഇടിക്കാൻ പോകുന്നത് കണ്ടുകൊണ്ടും വരുൺ അപ്പോൾ വരുന്നുണ്ടായിരുന്നു. വരുണും അപ്പോൾ ഓടി വരികയാണ്. രാധികയുടെ തൊട്ടു പുറകിലായിട്ട് കാർ വരുമ്പോഴേക്കും ബെഞ്ചം വന്നിട്ട് രാധികയെ രക്ഷിക്കുകയാണ്. വരുണും രാധികയും ബെഞ്ചമിനോട് നന്ദി പറയുന്നുണ്ട്. ബെഞ്ചം അവിടെ നാടകം കളിക്കുകയാണ്. തന്റെ കൂട്ടുകാരനോട് ബെഞ്ചമിൻ പറയുന്നുണ്ട്, താൻ എന്ത് നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നതെന്ന്. അയാളപ്പോൾ പറയുന്നുണ്ട്, വണ്ടി ഓടിച്ചത് മനഃപൂർവ്വമല്ല, ബ്രേക്ക് പോയിട്ടാണെന്നൊക്കെ. ഓടിച്ചു വന്നപ്പോൾ ബ്രേക്ക് ശരിയായിട്ട് കിട്ടുന്നില്ലായിരുന്നു, അതാണ് പറ്റിയത്, സോറി എന്നൊക്കെ പറയുന്നുണ്ട്. വരുണും അയാളെ വഴക്ക് പറഞ്ഞു വിടുന്നുണ്ട്. വരുണും രാധികയും ബെഞ്ചമിനോട് ചോദിക്കുന്നുണ്ട് പേരെന്താണെന്ന്. ബെഞ്ചം അപ്പോൾ പേരൊന്നും പറയുന്നില്ല. ബെഞ്ചം പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും മനസാക്ഷിയുള്ളവരാണെന്ന് മനസ്സിലായി. നിങ്ങൾ നേരത്തെ എന്നെ രക്ഷപ്പെടുത്തിയതല്ലേ, ഇപ്പം നിങ്ങളെയും രക്ഷപ്പെടുത്തിയതുപോലെ ആയല്ലോ, അതൊരു കടം വീട്ടിലായി കരുതിയാൽ മതിയെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. അയാൾ അവിടെ നിന്നും പോയതിനു ശേഷം രാധിക പറയുന്നുണ്ട്, നല്ല മനുഷ്യനാണെന്നൊക്കെ. രാധിക പറയുന്നുണ്ട്, ശരിക്കും ഞാൻ പേടിച്ചു പോയി, ഞാൻ മരിച്ചെന്നാണ് കരുതിയെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, തന്റെ കൃഷ്ണൻ തന്നെ രക്ഷിക്കും, തന്നെ രക്ഷിച്ചത് ഇങ്ങനെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് CIയെയും ഗൗതമിനെയുമാണ്. CI പറയുന്നുണ്ട്, ബെഞ്ചമിന്റെ കൊല്ലുന്ന രീതിയൊക്കെ വേറെ മാതിരിയാണെന്ന്. ആദ്യം അവരെ മനസ്സിൽ കയറി പറ്റാൻ ശ്രമിക്കും, ശേഷമാണെങ്കിൽ കൊല്ലത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അതെപ്പോ കൊല്ലുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്നും സൂചിപ്പിക്കുകയാണ്. ഗൗതം അപ്പോൾ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ജോലി പൂർത്തിയാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ. CI അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അത് മാത്രമല്ല അയാൾക്ക് വീണ്ടും പൈസ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. ഗൗതം അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും പൈസയൊന്നുമില്ല, ഇനിയും പൈസ ഉണ്ടാക്കാൻ ഒരു വഴിയുമില്ലെന്നൊക്കെ പറയുന്നു. CA അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പൈസ കൊടുത്തില്ലെങ്കിൽ അയാളെ തിരിച്ചു പറഞ്ഞു വിടേണ്ടി വരും, അത് വേണോന്നൊക്കെ ചോദിക്കുകയാണ്. എങ്ങനെയാണെങ്കിലും കണിമംഗലത്ത് ഒരുപാട് കാശുള്ളതല്ലേ, അതിൽ നിന്നും എങ്ങനെയെങ്കിലും എടുത്തുകൊണ്ട് വരാനെന്നൊക്കെ ഗൗതമിനോട് പറയുകയാണ്. ഗൗതം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ഗൗതം ഉർവശിയെ വിളിക്കുന്നുണ്ട്. ഗൗതം ഉർവശിയോട് പണത്തിന് ആവശ്യമുണ്ട്, ഇനിയും കുറച്ച് സ്വർണം കൂടി എടുത്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയാണ്.
ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, അത് പ്രശ്നമാകും, ആദ്യത്തെ തന്നെ പ്രശ്നത്തിലാണ്, ഇനിയും പ്രശ്നമാകത്തേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ഗൗതം അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നീങ്ങണമെങ്കിൽ പൈസ ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ. അമ്മ ഇപ്പോൾ ബുദ്ധിപരമായിട്ട് അത് രാധികയുടെ തലയിലാക്കിയില്ല, അതുപോലെ തന്നെ വീണ്ടും ചെയ്താൽ മതിയെന്നൊക്കെ പറയുകയാണ്. അമ്മയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ എനിക്ക് നാണം കെട്ടി ഇങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല, ഞാൻ മരിച്ചു കളയുമെന്നൊക്കെ പറഞ്ഞ് ഗൗതം ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ. ഉർവശി സ്വർണം എടുത്തു കൊടുക്കാമെന്ന് തന്നെ വാക്ക് കൊടുത്തിട്ട് ഫോൺ വെക്കുന്നു. ശേഷം കാണിക്കുന്നത് ഉർവശി ചെന്നിട്ട് കൽപ്പനയോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഉർവശി പറയുന്നുണ്ട്, ഇപ്പം നമുക്ക് കൂട്ടായിട്ട് ഗൗതം മാത്രമേ ഉള്ളൂ എന്നൊക്കെ. ആ സമയത്ത് കൽപ്പന പറയുന്നുണ്ട്, ഗൗതം പറഞ്ഞതുപോലെ ചെയ്യണമെന്ന്. ഇവർ സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് രാധിക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കൽപ്പന പറയുന്നുണ്ട്, വീണ്ടും സ്വർണം എടുത്താൽ മതി, വീണ്ടും സ്വർണം എടുത്താൽ പ്രശ്നമൊന്നും ആകത്തില്ല, അതും നമുക്ക് രാധികയുടെ തലയിൽ തന്നെ വെക്കാമെന്നൊക്കെ പറയുന്നു. വരുൺ രാധികയെ സപ്പോർട്ട് ചെയ്താലും എന്തായാലും അമ്മ സപ്പോർട്ട് ചെയ്യാൻ പോകത്തില്ലെന്നൊക്കെ പറയാണ്. ദേവനാരായണൻ തിരുമേനിയുടെ രണ്ട് മക്കളും വിവാഹം കഴിച്ചിട്ടും വീട്ടിൽ തന്നെ പോയി നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കൽപ്പന ചിരിക്കുകയാണ്. രണ്ടുപേരും കൂടി സംസാരിക്കുന്നതും ഇനിയും സ്വർണമെടുക്കാൻ തീരുമാനിക്കുന്നതുമെല്ലാം രാധിക ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. രാധിക മറഞ്ഞു നിൽക്കുന്നതൊന്നും അറിയാതെ ഇവർ അതിനെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.